News Malayalam 24x7.
Thiruvananthapuram കോർപ്പറേഷനിലെ തോൽവിക്ക് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ വിവാദത്തിനിടെ ആര്യ രാജേന്ദ്രന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. ഒരടി പോലും പിന്നോട്ടില്ലെന്ന് ആര്യ. ആര്യക്കെതിരെ ഗായത്രി ബാബുവിന്റെ Facebook പോസ്റ്റ് ചർച്ചയാകുന്നതിനിടെയാണ് സ്റ്റാറ്റസ്. VS Anu ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനു, തിരുവനന്തപുരത്തെ തോൽവി മുഴുവനും ആര്യ രാജേന്ദ്രന്റെ തലയിലേക്കിടുന്ന സ്ഥിതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിൽ നിന്നായി വിമർശനം ഉയരുകയാണ് ആര്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട്. മുതിർന്ന നേതാക്കൾ പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ടെങ്കിലും മറ്റ് വിമർശനങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. അതിനിടെയാണ് ഈ സ്റ്റാറ്റസ് വരുന്നത്. വിവരങ്ങൾ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ വിവാദത്തിനിടെ ആര്യ രാജേന്ദ്രന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് വന്നിരിക്കുകയാണ്. ഒരടി പോലും പിന്നോട്ടില്ലെന്ന് ആര്യ സ്റ്റാറ്റസ് ഇട്ടിരിക്കുകയാണ്. അനു ഉണ്ട് വിവരങ്ങളുമായി. അനു, എല്ലാ വിമർശനങ്ങളും ആര്യ രാജേന്ദ്രനെതിരെ തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ Facebook പോസ്റ്റ്.
ഇലക്ഷനിലെ CPIM-ന്റെയും ഇടതുമുന്നണിയുടെയും പരാജയത്തിന്റെ ഒറ്റ കാരണം ആര്യ രാജേന്ദ്രനാണ് എന്നൊരു നറേഷനിലെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ, പരിഹാസങ്ങളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആര്യയ്ക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതേസമയം ആര്യയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന വിമർശനം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് വ്യക്തവുമാണ്. ഇന്നലെ ഗായത്രി ബാബുവിന്റെ Facebook പോസ്റ്റ് ആര്യക്കെതിരെ അതിനിശിതമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ വിമർശനങ്ങൾ വരുമ്പോൾ ഇന്നിപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ആര്യയെ പിന്തുണച്ചെത്തി. ഇതിനിടയിലാണ് ആര്യ തന്റെ WhatsApp status not an inch back എന്ന് പറഞ്ഞു, ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകില്ല എന്ന നിലപാട് പ്രഖ്യാപനം ആര്യ വാട്സ്ആപ്പ് സ്റ്റാറ്റസിലൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു ആര്യയുടെ ഈ സ്റ്റാറ്റസ്. ഏതായിരുന്നാലും ഈ വിമർശനങ്ങൾക്കുള്ള ഒരു മറുപടിയായി നമുക്ക് വേണമെങ്കിൽ ഈ ഒറ്റ വരി സ്റ്റാറ്റസിനെ കാണാവുന്നതുമാണ്.
ഒറ്റവരി സ്റ്റാറ്റസ് ആണെങ്കിലും ഒരടി പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Arya Rajendran. VS അനുവാണ് വിവരങ്ങൾ നൽകിയത്.